21 August 2025 വ്യാഴം. ചന്ദ്രികാ ദിനപത്രത്തിൽ സുഫിയാൻ അബ്ദുസ്സലാം എഴുതിയ ലേഖനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാർ വിധേയത്വവും. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് ചോരി കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഗൂഢോദ്ദേശത്തോടെയുള്ള ഒളിച്ചുകളികൾ പുറത്തുകൊണ്ടുവന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും പലവുരു രാഹുൽ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളും കക്ഷികളും നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനെയെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുകയും പ്രതിപക്ഷ നേതാക്കളെ തെല്ലും പരിഗണിക്കാതിരിക്കുകയും ചെയ്തിരുന്ന കമ്മീഷന്റെ കള്ളക്കളികൾ രാഹുൽ ജനങ്ങൾക്ക് മുമ്പാകെ പുറത്തുവിട്ടതോടെ വെട്ടിലായിരിക്കുകയാണ് കമ്മീഷൻ. സത്യവാങ്മൂലം സമർപ്പിക്കൂ എന്നാവശ്യപ്പെട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാറും കൂട്ടുകാരും നടത്തിയ വാർത്താസമ്മേളനത്തിൽ രാഹുലിനെതിരെയുള്ള ഭീഷണിക്കപ്പുറം അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾക്കോ ബീഹാറിൽ നടന്ന വെട്ടിമാറ്റലുകൾക്കോ കൃത്യമായ വിശദീകരണമുണ്ടായില്ല. കഴിഞ്ഞ 10 വർഷക്കാലം അമിത്ഷായുടെ വിശ്വസ്തനായി പ്രവർത്തിച്ചു പോന്ന ഉദ്യോഗസ്ഥനാണ് ഗ്യാനേഷ് കുമാർ. 2016 മുതൽ 2021 വരെ അമിത്ഷായുടെ സഹായിയായി ആഭ്യന്തര വകുപ്പിൽ സെക്രട്ടറിയായിരുന്നു ഗ്യാനേഷ്. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി എന്ന നിലയിൽ കശ്മീരുമായി ബന്ധപ്പെട്ട വിവാദമായ 370-ാം ആർട്ടിക്കിൾ റദ്ദു ചെയ്യാൻ ആവശ്യമായ സകല കുതന്ത്രങ്ങളും അമിത്ഷാ മെനഞ്ഞെടുത്തത് ഗ്യാനേഷിലൂടെയായിരുന്നു. അതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് 2024 മാർച്ചിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കിയത്. ഒരു വർഷം കൊണ്ട് 2025 ഫെബ്രുവരിയിൽ അദ്ദേഹം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവിയിലെത്തുകയും ചെയ്തു. ഗ്യാനേഷ് കുമാറിന്റെ സ്ഥാനാരോഹണം സംഭവിച്ചത് പലരുടെയും സ്ഥാനത്യാഗത്തിനു ശേഷമായിരുന്നു. 2018 തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റ അശോക് ലവാസക്ക് 2.5 വർഷത്തിനു ശേഷം സ്ഥാനമൊഴിയേണ്ടി വന്നു. 2019 പെരുമാറ്റച്ചട്ട ലംഘന പ്രസംഗങ്ങളുടെ പേരിൽ മോദിക്കും അമിത്ഷാക്കുമെതിരെ പരാതികൾ ഉയർന്നപ്പോൾ മറ്റു കമ്മീഷണർമാരോട് വിയോജിച്ചതിന്റെ പേരിലായിരുന്നു ലവാസക്ക് രാജിവെക്കേണ്ടി വന്നത്. ന്യൂനപക്ഷ അഭിപ്രായങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു എന്നായിരുന്നു രാജിക്ക് ശേഷം ലവാസയുടെ വിമർശനം. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തൊട്ടുമുമ്പ് മറ്റൊരു കമ്മീഷണറായിരുന്ന അരുൺ ഗോവലിനും രാജിവെക്കേണ്ടി വന്നു. വ്യക്തിപരമായ കാരണങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരസ്യ പ്രതികരണമെങ്കിലും മോദിയുടെയും അമിത്ഷായുടെയും ശക്തമായ ഇടപെടലുകളോടുള്ള വിയോജിപ്പായിരുന്നു കാരണം എന്നത് പരസ്യമായ രഹസ്യമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിശ്ചയിക്കേണ്ട സെലക്ഷൻ കമ്മിറ്റിയിൽ നേരത്തെ ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2023 ഡിസംബർ 23-ന് ചീഫ് ജസ്റ്റിസിനെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ചേർത്തുകൊണ്ടുള്ള ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുത്തു. അതോടെ കമ്മിറ്റിയിൽ സർക്കാരിന് മേധാവിത്വമായി. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ അന്തിമവിധി വരുന്നതിന് മുമ്പ് തന്നെ ഏകപക്ഷീയമായി കമ്മീഷണർമാരുടെ ലിസ്റ്റ് സർക്കാർ പ്രഖ്യാപിച്ചു. സെലക്ട് കമ്മിറ്റിയിൽ രാഹുൽ ഗാന്ധി ശക്തമായി എതിർത്തുവെങ്കിലും ഫലമുണ്ടായില്ല. ഈ അന്യായ മാർഗത്തിലൂടെയാണ് ഗ്യാനേഷ് കുമാർ 2025 ഫെബ്രുവരിയിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായത്. ജനാധിപത്യത്തെയും നീതിന്യായ വ്യവസ്ഥയെയും അട്ടിമറിച്ചുകൊണ്ട് രൂപം കൊണ്ട കമ്മീഷന്റെ പ്രവർത്തനം ഭരണപക്ഷത്തിന്റെ ചൊൽപ്പടിക്ക് കീഴിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്വതന്ത്രവും നിഷ്പക്ഷവുമായും ബാഹ്യ ഇടപെടലുകൾ ഒന്നുമില്ലാതെയും പ്രവർത്തിക്കേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനം സംഘപരിവാർ താൽപര്യങ്ങൾ നടപ്പാക്കുന്ന തരത്തിലേക്ക് മാറുന്നതോടെ ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ലാതാവുകയും തെരഞ്ഞെടുപ്പുകൾ ഏതാനും പേർക്ക് മാത്രം നിർവഹിക്കാവുന്ന അഴിമതി നിറഞ്ഞ റെഫറൻഡങ്ങളായി മാറുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ ഭരണാധികാരി ഒരു ഏകാധിപതിയാവുകയും അവിടുത്തെ ജനങ്ങൾ ഏകാധിപതിക്ക് റാൻമൂളുന്ന കേവല പ്രജകളായി മാറുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു ഇന്ത്യയെയാണ് സംഘപരിവാർ സ്വപ്നം കാണുന്നത്. എന്നാൽ ജനാധിപത്യ ബോധമുള്ള ഇന്ത്യൻ സമൂഹം അതിന് തയ്യാറല്ല എന്ന പ്രതീക്ഷാനിർഭരമായ സമരവീര്യമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധത്തിന് ലഭിക്കുന്ന വർദ്ധിച്ച പിന്തുണ വ്യക്തമാക്കുന്നത്. പൗരത്വ നിഷേധമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ മോദിയും അമിത്ഷായും ലക്ഷ്യമിടുന്നത്. ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം വ്യക്തമാക്കുന്നത് അതാണ്. ഒരാൾ ഇന്ത്യൻ പൗരനല്ലെങ്കിൽ അയാളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ പറ്റില്ലെന്ന 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 16-ാം ഖണ്ഡിക ചൂണ്ടിക്കാണിച്ചാണ് കമ്മീഷന്റെ നടപടി. വോട്ടർ പട്ടികയിൽ ഉള്ളവരെല്ലാം പൗരന്മാരായിരിക്കണമെന്നതിൽ യാതൊരു വിയോജിപ്പും ആർക്കുമില്ല. പക്ഷേ ആർക്കാണ് ഒരാളുടെ ഇന്ത്യൻ പൗരത്വം നിശ്ചയിക്കാനുള്ള അധികാരം?
അതേതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമല്ല. ഒരാൾ ഇന്ത്യൻ പൗരനാകുന്നതെങ്ങനെയെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം ഭരണഘടനയ്ക്കാണ്. പൗരത്വം തെളിയിക്കാൻ കമ്മീഷൻ 11 രേഖകളാണ് ചോദിച്ചത്. എന്നാൽ ഈ 11 രേഖകളും ലഭ്യമല്ലാത്ത ലക്ഷക്കണക്കിന് പൗരന്മാർ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. രേഖകൾ ലഭ്യമല്ല എന്ന കാരണത്താൽ എങ്ങനെ അവരുടെ പൗരത്വം നിഷേധിക്കും? രേഖകൾ ലഭ്യമാക്കാൻ സഹായകമായ മാർഗനിർദ്ദേശം നൽകുകയാണ് കമ്മീഷൻ ചെയ്യേണ്ടത്. അതേസമയം ഭൂരിപക്ഷം ആളുകളുടെയും കയ്യിൽ ലഭ്യമായ ആധാറിനെ അംഗീകരിക്കാൻ കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നത് വിരോധാഭാസമാണ്. മറ്റെല്ലാ രേഖകളെക്കാളും ആധികാരികത ആധാറിനുണ്ട്. എന്തുകൊണ്ട് ആധാറിനെ പൗരത്വ രേഖയായി അംഗീകരിക്കുന്നില്ല എന്ന സുപ്രീംകോടതിയുടെ ചോദ്യം കമ്മീഷനെ കുഴക്കിയിരിക്കുകയാണ്. നവംബറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബീഹാറിൽ 65 ലക്ഷം പൗരന്മാരുടെ സമ്മതിദാന അവകാശമാണ് കമ്മീഷൻ നിർദാക്ഷിണ്യം എടുത്തുകളഞ്ഞത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം SIR നടത്തരുതെന്ന കമ്മീഷന്റെ തന്നെ ചട്ടമാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. SIR ഒരു ലളിതമായ പ്രക്രിയയല്ല. വളരെയധികം സമയമെടുത്തും ബന്ധപ്പെട്ട കക്ഷികളോട് ചർച്ച ചെയ്തും അവധാനതയോടെ നിർവഹിക്കേണ്ട പ്രക്രിയയാണത്. സാമൂഹിക സാമ്പത്തിക ഭൂമിശാസ്ത്ര വൈവിധ്യങ്ങൾ ഏറെയുള്ള ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രക്രിയ സങ്കീർണതകൾ നിറഞ്ഞതാണ്. രേഖകളുടെ സൂക്ഷിപ്പിനെക്കുറിച്ചുള്ള അവബോധമില്ലാത്ത, അവ സൂക്ഷിക്കാനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത നിരക്ഷരരായ സാധാരണക്കാരുടെ വോട്ടവകാശം അവർ പോലും അറിയാതെ റദ്ദ് ചെയ്യുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. വോട്ടവകാശം അവർക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾക്കാണ് കമ്മീഷൻ മുൻതൂക്കം നൽകേണ്ടത്. കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകൾ സർക്കാരിന്റെ തന്നെ ഫയലുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ് സത്യം. ഇപ്പോൾ നടക്കുന്ന പ്രക്രിയ ബീഹാറിലെ 65 ലക്ഷം പേരുടെ വോട്ടവകാശത്തെ മാത്രമല്ല, സമീപഭാവിയിൽ അവരുടെ പൗരത്വത്തെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നത്. ബീഹാറിലെ തീവ്ര പരിഷ്കരണവും രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടർ പട്ടിക ക്രമക്കേടുമെല്ലാം സുപ്രീംകോടതിയുടെ മുമ്പാകെ വന്നതോടെ കോടതിയും കമ്മീഷനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
വോട്ടർ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരെക്കുറിച്ച് എന്തുകൊണ്ട് ഒഴിവാക്കിയെന്ന് വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണമെന്നതാണ് പ്രധാനപ്പെട്ട ഒരാവശ്യം. കമ്മീഷന്റെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഈ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. വോട്ടർ ലിസ്റ്റിൽ നിന്ന് ഒരാളെ ഒഴിവാക്കുമ്പോൾ അതിനുള്ള മതിയായ കാരണങ്ങൾ അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ SIR വഴി ഒരാൾക്ക് വോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനുള്ള അവസരം പോലും കമ്മീഷൻ ഇല്ലാതാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, ഇങ്ങനെ കമ്മീഷൻ വോട്ടവകാശം നിഷേധിച്ച സാധാരണക്കാർ പൗരത്വം തെളിയിക്കാനും വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിക്കാനുമായി സ്വന്തം ചെലവിൽ കോടതിയെ സമീപിക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. മോദിയെയും അമിത്ഷായെയും തൃപ്തിപ്പെടുത്തി അവരുടെ ഇംഗിതത്തിനു വഴങ്ങി സംഘ്പരിവാർ താൽപര്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിന്റെ ഉപകരണമായി പ്രവർത്തിക്കാനാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്ദേശമെങ്കിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അഹോരാത്രം പൊരുതിയ ഇന്ത്യൻ ജനതയുടെ ഇച്ഛാശക്തിയോടാണ് അവർക്ക് ഏറ്റുമുട്ടേണ്ടി വരിക. രാഹുലും പ്രതിപക്ഷ കക്ഷികളും ഐക്യത്തോടെ നടത്തുന്ന സമരങ്ങൾ അതാണ് വിരൽ ചൂണ്ടുന്നത്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം സുഫൈറ പാനായിക്കുളം.